ഇത് ഹൈബ്രിഡ് വെന്തി വിത്ത് കേട്ടോ. ഓറഞ്ചാണ് ഇതിൻ്റെ കളറ്. ഇത് നടലാണ് ഇന്നത്തെ പരിപാടി. ഇത് മേടിക്കാൻ കിട്ടും. ഇത് ഓൺലൈനിലുണ്ട്, നമുക്ക് വിത്ത് മുളപ്പിച്ചത് കിട്ടും കേട്ടോ. ഇങ്ങനെ ഒരു വിത്തിന് 5 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഓറഞ്ചാട്ടോ ഇതിൻ്റെ കളർ കൊണ്ട് ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് യെല്ലോയും ഉണ്ട്, പിന്നെ റെഡും ഉണ്ട് കേട്ടോ വെറൈറ്റി. ഞാൻ ഓറഞ്ച് മാത്രമേ വാങ്ങിയുള്ളൂ. ഇനിയിപ്പോൾ റെഡും യെല്ലോയൊക്കെ വാങ്ങണം. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ ഇത്. അപ്പോൾ ഇത് സീഡ് പാകിയാണ് മുളച്ച് കിട്ടാൻ പാടാ ഇതിൻ്റെ. ഞാൻ ഈയിടെ ഓൺലൈനിലൊരു 10-50 സീഡ് വാങ്ങിയായിരുന്നു, ഒന്നുപോലും മുളച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നമ്മൾ തൈ വാങ്ങിയത്. അത്യാവശ്യം നല്ല ഹെൽത്തി തൈ ആട്ടോ ഇത്. എത്ര ദിവസം കൊണ്ടും അറിയത്തില്ല. അവർ പറഞ്ഞ ഏകദേശം ഒരു 15-20 ദിവസമൊക്കെ പ്രായം കാണുന്നതാണ്. അപ്പോൾ ഇത് നടാൻ വേണ്ടി നമ്മൾ അത്യാവശ്യം ഒരു പഴയ വീപ്പ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മളൊരു അതിനുള്ള മണ്ണും ചാണകപ്പൊടിയും പിന്നെ അതിൻ്റെ മേളിൽ വീണ്ടും മണ്ണിട്ടേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചുമ്മാ റൗണ്ടിൽ നട്ട് കാണിച്ച ഷേപ്പൊക്കെ ആയിരിക്കുമല്ലോ എന്ന് റൗണ്ടുള്ളൊരു വീപ്പ കട്ട് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ ഇത് നട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിലൊരു 7 എണ്ണം വെക്കാന്നുള്ള പ്ലാനില്ല കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു ഒരടി അകലമൊക്കെ കാണുമായിരിക്കും. അങ്ങനെ ഉദ്ദേശിച്ചാണ് നടുന്നത്. അകലം അടുത്ത് പോകുമെന്നറിയാൻ പാടില്ല, എന്നാലും നമ്മൾ 7 എണ്ണമാണ് നടുന്നത്. അപ്പോൾ ചെറിയ കുഴി മതി കേട്ടോ, വലിയ കുഴി ഇടുന്ന ആവശ്യമില്ല. ഇതിപ്പോൾ 12 എണ്ണമാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ 7 നടാനുള്ള ഇടയേ ഉള്ളൂ കേട്ടോ. ബാക്കിയത്തെ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ നട്ട് വയ്ക്കാൻ പരിപാടിക്കാം. അല്ലെ കുറച്ചുകൂടി മേടിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അന്നേരം പിന്നെ ഇതുപോലെ വീപ്പ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നടാമെന്ന് ഉദ്ദേശിക്കുന്നു. ഈ ഒരു പരുവാട്ടോ ഇപ്പോൾ ഉള്ളത് ഇതിൻ്റെ വലിപ്പം. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ 7 എണ്ണമാണ് നട്ടിരിക്കുന്നത് കേട്ടോ. നേരെ നിർത്തുക. ഓക്കെ. ഇതിനിപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് വളമൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ അടി ചാണകപ്പൊടിയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ വേറെ ഒന്ന് പിടിച്ചിട്ടാട്ടോ നമ്മൾ ബാക്കിയത്തെ വളങ്ങളൊക്കെ കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച കാണിച്ച അടീനിയം വിത്ത് മുളച്ചിരിക്കണം കേട്ടോ. അന്ന് നമ്മൾ യൂറിയയും NPKയും സ്പ്രേ അടിച്ചായിരുന്നു. ഇപ്പോൾ ഏകദേശം അന്ന് 14 ദിവസമായിരുന്നു. ഇപ്പോൾ 21 ദിവസമായി. ഇപ്പോൾ ഒരാഴ്ച കൂടി കേട്ടോ. അതിൻ്റെ വളർച്ച കണ്ടോ, നമ്മളാ വളം ചെയ്തതിൻ്റെ കാര്യമായിട്ട് അറിയാൻ കേട്ടോ. നല്ല മാറ്റം വന്നിട്ടുണ്ട്. എല്ലാം നിറച്ചു 5 6 7 ഇലയായി. അപ്പോൾ നിങ്ങൾ തൈകളിൽ ഉള്ളവരാണെങ്കിൽ അടിയനത്തിൻ്റെ വിത്തുകളുള്ളവരാണെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. യൂറിയൊക്കെ അടിച്ചാൽ നല്ല പെട്ടെന്ന് തന്നെ കയറി വരും വിത്തുകൾ. നല്ല ഹെൽത്തി ആയിട്ട് വിത്ത് കയറുന്നുണ്ട്.
കുറേ അടീനത്തിൻ്റെ വിത്ത് നമ്മൾ വേറെയും മുളപ്പിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മുളച്ച് വരുന്നേ ഉള്ളൂ. എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയുടെയാണ് കൂടുതലും മുളപ്പിക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇത് കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോഴത്തേക്ക് ഇടാം. അപ്പോൾ ഓക്കെ.